കപ്പൂർ പഞ്ചായത്തിലെ ആറാം വാർഡിൽ താമസിക്കുന്ന അയ്യപ്പൻകാട്ടിൽ സുന്ദരൻ മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള സുധീഷ് രണ്ട് കിഡ്നികളും തകരാറിലായി തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് സുധീഷ്. ഒരു സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയാണ് അസുഖം അദ്ദേഹത്തെ പിടികൂടുന്നത്. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഏവരുടെയും കടമയാണ്. കിഡ്നി മാറ്റിവെക്കുക എന്നതാണ് ഏക പോംവഴി. അതിനുവേണ്ട തുക കണ്ടെത്താൻ ശേഷിയില്ലാത്ത ഒരു കുടുംബമാണ് സുധീഷിന്റേത്. ആയതിനാൽ നാട്ടുകാർ ഒത്തുചേർന്ന് ചികിത്സാ ചെലവ് കണ്ടെത്തുന്നതിനായി ഞായറാഴ്ച മൂന്ന് മണിക്ക് മണ്ണാറപ്പറമ്പ് മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന ചികിത്സാ സഹായ സമിതി രൂപീകരണ യോഗത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട ഒട്ടേറെ പേർ സന്നിഹിതരായിരുന്നു. മണ്ണാറപ്പറമ്പ് മഹല്ല് ഖത്തീബ് മുസ്തഫ ബദരി, C V Balachandran, K V Subramanian, A Ravunnikutty, Dineshan Eravakkad, K C Kunjan, K Babu Nasar, Muhammad Rawaf, P Shivan, Akbar Faisal, Salih, Ibrahimkutty master, V U Sujitha, Anas Panthavoor, Rasheed Kozhikkara, M Bavakutty എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ അബൂബക്കർ അധ്യക്ഷനായ ചടങ്ങിൽ വി മുസ്തഫ സ്വാഗതം പറഞ്ഞു. ഇരുന്നൂറ്റി അൻപത് പേരടങ്ങുന്ന കമ്മിറ്റിയിൽ ചെയർമാനായി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനെയും വർക്കിംഗ് ചെയർമാനായി അബൂബക്കറിനെയും ട്രഷററായി കെ എം ശരത്തിനെയും തെരഞ്ഞെടുത്തു. കൂടാതെ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും രൂപീകരിച്ചു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.